ലോകത്തെ ഒരു ഗ്രാമത്തിൽ ഒതുക്കാൻ സാധിക്കുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ്. അസാധ്യമെന്ന് പറയുന്ന കാര്യങ്ങളെ സാധ്യമാക്കി അമ്പരിപ്പിക്കുന്ന നാടാണ് ദുബായ്. 1996-ൽ ദേരയിലെ ദുബായ് മുനിസിപ്പാലിറ്റി കെട്ടിടത്തിന്റെ എതിർവശത്തെ കാർ പാർക്കിങ്ങിൽ മൂന്നോ നാലോ ചെറിയ കൂടാരങ്ങൾ കെട്ടി ഒരു ചെറിയ പരിപാടി ആരംഭിച്ചു. അതാണ് ഇന്ന് ഗ്ലോബൽ വില്ലേജ് എന്ന ദുബായിയുടെ മാറ്റി നിർത്താനാവാത്ത ആഘോഷവേദിയായി മാറിയത്. ഗ്ലോബൽ വില്ലേജ് എന്ന വലിയ സ്വപ്നത്തിന്റെ വിജയത്തിനു പിന്നിലെ കഠിനാധ്വാനം ചെറുതല്ല. ഇത്തരമൊരു ആശയവുമായി പല രാജ്യങ്ങളെയും സമീപിച്ചു. അറബ് നാടിന്റെ ആശയത്തിന് പിന്തുണയേകി അതിൽ വിശ്വാസമർപ്പിച്ച് ആദ്യമെത്തിയ രാജ്യം ഇന്ത്യയായിരുന്നു. അങ്ങനെ ഇന്ത്യ ആദ്യത്തെ പവലിയൻ ആരംഭിച്ചു. അന്നത്തെ രൂപം വെച്ച് അതിനെ പവലിയൻ ഒന്നും വിളിക്കാൻ പറ്റില്ല, സ്റ്റോളുകൾക്ക് സമാനമായ ചെറു കൂടാരങ്ങൾ. ഇന്ത്യയിൽ നിന്നുള്ള കലാകാരന്മാരും വിൽപ്പനക്കാരും ഈ കൊച്ചു കൂടാരങ്ങളിൽ ഇന്ത്യയുടെ ഏറ്റവും മികച്ച കരകൗശല വസ്തുക്കളും ഭക്ഷണവും കലയും പാട്ടുമൊക്കെയായി നിറഞ്ഞു നിന്നു. അന്നതൊരു ചെറിയ സംഭവമായിരുന്നെങ്കിലും UAE ജനങ്ങൾക്ക് ബോധിച്ചു. അങ്ങനെ 9ഓ 10ഓ ദിവസം നീണ്ടു നിൽക്കേണ്ട പരിപാടി 3 ആഴ്ച നീണ്ടുനിന്നു. അങ്ങനെ അടുത്ത വർഷം ക്ഷണം സ്വീകരിച്ച് 5 രാജ്യങ്ങൾ കൂടിയെത്തി. അവരും പവലിയനുകൾ തുടങ്ങി. പ്രതീക്ഷിച്ചതിലും വലിയ ജനക്കൂട്ടം ഒഴുകിയെത്തി. അങ്ങനെയാണ് ലോകമറിയപ്പെടുന്ന ഇന്ന് മില്യൺ കണക്കിന് സന്ദർശകരെത്തുന്ന ദുബായ് ഗ്ലോബൽ വില്ലേജ് പിറവിയെടുക്കുന്നത്. സന്ദർശകരുടെ എണ്ണം ഓരോ വർഷവും കൂടി തുടങ്ങി. അങ്ങനെ പാർക്കിംഗ് ലോട്ടിൽ ഒതുങ്ങാതെയായി ഗ്ലോബൽ വില്ലേജ്. പിന്നീട് പുതിയൊരു സ്ഥലത്തിനായുള്ള അന്വേഷണം ആരംഭിച്ചു. ദേരയിലെ പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഊദ്മേത്തയിലേക്ക്, പിന്നീട് ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലെ മൈതാനത്തിലേക്കും ഏറ്റവും ഒടുവിൽ 2004-ൽ ഷെയ്ഖ് സയ്യിദ് റോഡിന് സമീപത്തെ ഗ്രൗണ്ടിലേക്കും എത്തി. ഇന്ന് 1,60,000 സ്ക്വയർ മീറ്റർ സ്ഥലത്ത് നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഗ്ലോബൽ വില്ലേജ്. 500 സന്ദർശകരിൽ നിന്ന് തുടങ്ങി ഇന്ന് 6 മില്യണിലധികം സന്ദർശകർ ഓരോ വർഷവും ഗ്ലോബൽ വില്ലേജ് കാണാനെത്തുന്നുണ്ട്. 90 സംസ്കാരങ്ങൾ ഒത്തുചേരുന്ന, എല്ലാ കോണിലും പുതിയതും ആവേശകരവുമായ നിറങ്ങളും രുചികളും അനുഭവങ്ങളും കൂടി ചേരുന്ന ലോകത്തിന്റെ ഒരു ചെറിയ രൂപം തന്നെയാണ് ദുബായ് ഗ്ലോബൽ വില്ലേജ്. 30-ാമത്തെ സീസൺ എത്തി നിൽക്കുമ്പോൾ പറഞ്ഞു തീരാത്ത കാഴ്ചകളും കൗതുകങ്ങളും കഥകളുമാണ് ഓരോ വർഷവും ഗ്ലോബൽ വില്ലേജിൽ കാണികളെ കാത്തിരിക്കുന്നത്.